ഇന്ന് നമ്മൾ നോക്കുന്നത് മർജി എന്നുള്ളൊരു വേർഡിനെ കുറിച്ചാട്ടോ. മർജി, മർജി എന്ന് ഹിന്ദിയിൽ പറഞ്ഞ വിഷ് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ പറയില്ലേ ആസ് you wish, നിന്റെ ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ നിന്റെ ഇഷ്ടപ്രകാരം എന്നൊക്കെ പറയത്തില്ലയോ, അതിന് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മർജി എന്നുള്ള വേർഡ്. ഓക്കെ, ഇപ്പോൾ ആസ് you wish എന്ന് പറയാനായിട്ട് ജേസി തുമാരി മർജി അല്ലെങ്കിൽ ജേസി ആപ്കി മർജി. ഇവിടെ ആപ്ക എന്ന് പറയാത്തത് മർജി എന്നുള്ള വേർഡ് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് കേട്ടോ. ജേസി ആപ്കി മർജി, ആസ് you wish അല്ലെങ്കിൽ നിന്റെ ഇഷ്ടപ്രകാരം, താങ്കളുടെ ഇഷ്ടപ്രകാരം, ആഗ്രഹപ്രകാരം എന്നൊക്കെ പറയുന്നതാ. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നിന്റെ ഇഷ്ടപ്രകാരം ചെയ്തോ അല്ലെങ്കിൽ നിന്റെ ആഗ്രഹപ്രകാരം ചെയ്തോ എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ? എങ്ങനെയാ? തുമാരി മർജി കരോ, തുമാരി മർജി കരോ, അല്ലെങ്കിൽ താങ്കളുടെ ആഗ്രഹപ്രകാരം, ഇഷ്ടപ്രകാരം എന്ന് പറയാനായിട്ട് കേട്ടോ. ആപ്കി മർജി കരോ. ഓക്കെ, ഇനി എന്താ? ഞാൻ നിന്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നിന്റെ ആഗ്രഹപ്രകാരം ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ മേ തുമാരി മർജി കെ അനുസാർ, പ്രകാരം എന്ന് പറയാനാട്ടോ. തുമാരി മർജി കെ അനുസാർ കരൂങ്ക, ഞാനാണെങ്കിൽ കരൂങ്കി, സ്ത്രീലിംഗം കേട്ടോ. മേ തുമാരി മർജി കെ അനുസാർ, നിന്റെ ആഗ്രഹപ്രകാരം ഞാൻ ചെയ്യാം എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു വാക്ക് മനസ്സിലാക്കി വെക്കുക. മർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ് എന്ന് പറയാനാണ്. ഓക്കെ, കൂടാതെ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു 30 ഡേയ്സ് സീരീസ് റണ്ണിങ് ആണ്. നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ജോയിൻ ബട്ടൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 59 റുപ്പീസിന്റെ ഞാൻ മേളിൽ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ. കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം ലിങ്ക്, അതല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ സെൻഡ് ചെയ്ത് തന്നേക്കാം കേട്ടോ. ഓക്കെ.